ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഏടുകൾ എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ലോകത്തിന്റെ ചരിത്രങ്ങളും അതിൽ ഉറങ്ങിക്കിടക്കുന്ന ഇന്നും ശാസ്ത്രീയ ലോകത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലാത്ത തമസ്യകളുമാണ് ഈ ചാനലിലൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് കേരളത്തിന്റെ വാസ്തുവിദ്യ ശൈലിയുടെ ഏറ്റവും മകുടോദാഹരണമായിട്ടുള്ള ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചാണ്. വൈഷ്ണവ പാരമ്പര്യത്തിൽ വിഷ്ണുവിന്റെ പുണ്യസ്ഥലങ്ങളായി കണക്കാക്കപ്പെടുന്ന 108 ദേശങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലവും ക്ഷേത്രവുമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. പണ്ട് ഒരു കാട്ടിൽ തുളു ബ്രാഹ്മണനായ ദിവാകരൻ മുനി എന്ന ഒരു മഹർഷി അദ്ദേഹം ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവ്യ ശിശുവിനെ കണ്ടുമുട്ടുന്നു. ആ കുട്ടിയെ മുനിക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയും പിന്നീട് ആ കുട്ടിയും അദ്ദേഹവും വളരെയധികം സൗഹൃദത്തിലാകുകയും ചെയ്യുന്നു. ഒരു ദിവസം മുനി ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരാധന വസ്തുവായിട്ടുള്ള സാളിഗ്രാമക്കല്ല് ആ കുട്ടി എടുത്ത് കഴിക്കാനായി തുടങ്ങുന്നു. ഇത് കാണുന്ന മുനി വളരെയധികം കോപിഷ്ഠനാകുകയും ആ കുട്ടിയെ ശകാരിക്കുകയും ഉപദേശിക്കുകയും ചെയ്യുന്നു. പെട്ടെന്ന് ആ കുട്ടി അപ്രത്യക്ഷനായി പോകുകയും പിന്നീട് അനന്തകാട്, അതായത് ഇപ്പോൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വെച്ച് മഹാവിഷ്ണുവിന്റെ വലിയ ഒരു ഭീമാകാരമായിട്ടുള്ള ഒരു ദർശനം ആ മുനിക്ക് ലഭിക്കുകയും ചെയ്യും. ദർശനം കണ്ട് സന്തോഷവാനായ മുനി ഒരു ചിരട്ടയിൽ മാമ്പഴം എടുത്ത് തന്റെ ഇഷ്ടദേവന് സമർപ്പിക്കുന്നു. പിന്നീട് അവിടെ തന്നെ ഒരു ക്ഷേത്രവും പണിയുന്നു. ഇതാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് പിന്നിലുള്ള ഐതിഹ്യം. ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിവ് നൽകുന്ന സുപ്രധാനപ്പെട്ട സ്രോതസ്സുകളാണ് മതിലകം രേഖകൾ, മറ്റ് താളിയോല ഗ്രന്ഥങ്ങൾ. ഈ ക്ഷേത്രം AD 9-ാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ചു എന്ന് പറയുന്നുവെങ്കിലും കലിയുഗത്തിന്റെ ആദ്യ ദിവസം മുതലേ ഈ ക്ഷേത്രം ഉണ്ടായിരുന്നതായി ഐതിഹ്യങ്ങൾ പറയുന്നു. അങ്ങനെ പറയാൻ കാരണം ഈ ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ചരിത്രം എവിടെയും നമുക്ക് വ്യക്തമല്ല. മതിലകം രേഖയിൽ പോലും 9-ാം നൂറ്റാണ്ട് മുതലുള്ള ക്ഷേത്രത്തിന്റെ ചരിത്രമേ നമുക്ക് ലഭ്യമാകുന്നുള്ളൂ. ഈ ക്ഷേത്രത്തിന് 2000-ൽ പരം വർഷങ്ങൾ പഴക്കമുണ്ട് എന്ന് ഐതിഹ്യങ്ങൾ നമ്മളോട് പറയുന്നു. AD 1733 അന്നത്തെ ചേര രാജാവായിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ഈ ക്ഷേത്രത്തിന്റെ ചരിത്രം തന്നെ മാറ്റി എഴുതി. അദ്ദേഹം ഈ ക്ഷേത്ര സമുച്ചയത്തെ മുഴുവനായി പരിഷ്കരിച്ചു. നേപ്പാളിലെ ഗന്ധക നദിയിൽ നിന്ന് എടുത്ത 12,008 സാളിഗ്രാമ ശിലകളും ശർക്കരയും മറ്റ് ഔഷധങ്ങളും ചേർത്ത മിശ്രിതം ഉപയോഗിച്ച് 18 അടി ഉയരമുള്ള പുതിയ ഒരു വിഗ്രഹം അദ്ദേഹം നിർമ്മിച്ചു. അത് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഈ വിഗ്രഹ ശൈലിയെ കടുശർക്കര യോഗം എന്ന് അറിയപ്പെടുന്നു. 1750 ജനുവരി 19, 20 തീയതികളിൽ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ തന്റെ രാജ്യം ദേവന് സമർപ്പിക്കുന്നു. തൃപ്പടിദാനം എന്ന ഈ ആചാരം ഇന്നും തിരുവിതാംകൂർ രാജകുടുംബങ്ങളിൽ നിലനിന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട ആചാരങ്ങളിൽ ഒന്നാണ്. ഇനി മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും ഈ ക്ഷേത്രത്തെ വ്യത്യസ്തപ്പെടുത്തുന്ന 2-3 ഫാക്റ്റ് നമുക്ക് നോക്കാം. ഒന്ന്, സാധാരണ എല്ലാ ക്ഷേത്രങ്ങളിലും ഉത്സവം ഒന്നായിരിക്കും. എന്നാൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവങ്ങൾ രണ്ടാണ്. ഒന്ന്, മീനമാസം നടക്കുന്ന അൽപ്പശി എന്ന ക്ഷേത്രത്തിന്റെ പ്രധാന ഉത്സവവും 2 തുലാമാസം നടക്കുന്ന പൻകുണി എന്ന രാജാവ് പ്രത്യേകം ക്ഷേത്രത്തിന് സമർപ്പിക്കുന്ന ഉത്സവവും. രണ്ടാമത്തെ പ്രത്യേകത എന്നത് ഈ ക്ഷേത്രത്തിന് 3 വിഗ്രഹങ്ങളാണ് ഉള്ളത്. ഒന്ന്, പത്മനാഭൻ കിടക്കുന്ന പ്രതിഷ്ഠാ വിഗ്രഹം. 2, നിൽക്കുന്ന അഭിഷേക വിഗ്രഹം. 3, ഇരിക്കുന്ന ഉത്സവ വിഗ്രഹം. ഇനി മൂന്നാമത്തെ പ്രത്യേകത എന്നത് വൈകുന്നേരം ഒരു 6 മണിക്കാണ് നമ്മൾ ഈ ക്ഷേത്രം കാണുന്നത് എങ്കിൽ ഒരു കാണിക്ക വഞ്ചിയുടെ രൂപത്തിൽ ഈ ക്ഷേത്രം നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ അന്നത്തെ കേരളത്തിലെ വാസ്തുവിദ്യയുടെ വലിയൊരു അത്ഭുതമായിട്ട് ഈ ക്ഷേത്ര സമുച്ചയത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഓക്കെ ഗൈസ്, ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തിരുവിതാംകൂർ രാജകുടുംബത്തെക്കുറിച്ചും മറ്റ് കേരളത്തിന്റെ ചരിത്ര സംഭവങ്ങളെക്കുറിച്ചും നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി അടുത്ത ദിവസം കാണാം. ബൈ.